ആർട്ടിക്കിൾ 370, 35A എന്നിവ റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പോരാട്ടം ആരംഭിച്ചിരിക്കുകയാണ്. 18 കാശ്മീരി പണ്ഡിറ്റുകളും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട് എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രത്യേകത. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്ത് കൂറുമാറ്റക്കളി തുടങ്ങിയതോടെ നേതാക്കളും പ്രവർത്തകരും പറ്റുന്ന പാർട്ടികളിലേക്ക് ചാടിക്കളിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ NCയും കോൺഗ്രസും സഖ്യമുണ്ടാക്കിയെങ്കിലും ടിക്കറ്റ് ലഭിക്കാത്തതിൽ ക്ഷുഭിതരായ ഈ രണ്ട് പാർട്ടികളിലെയും 10-ലധികം നേതാക്കൾ വിമത മനോഭാവം സ്വീകരിക്കുകയും സഖ്യത്തിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി രംഗത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. BJPയിലും അതൃപ്തിയുണ്ട്. അതിനാലാണ് ചില സീറ്റുകളിൽ ഇതുവരെ സ്ഥാനാർത്ഥികളെ BJP പ്രഖ്യാപിക്കാത്തത്. ഈ തെരഞ്ഞെടുപ്പുകളിൽ 55+ എന്ന മുദ്രാവാക്യവുമായാണ് BJP മത്സരത്തിനിറങ്ങുന്നത്. തങ്ങൾ സർക്കാർ രൂപീകരിക്കുമെന്ന് അവകാശപ്പെടുന്ന അമിത്ഷാ പക്ഷേ 3 രാഷ്ട്രീയ പാർട്ടികളെ എതിർക്കുമെന്നുള്ള പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. അതായത് കോൺഗ്രസ്, നാഷണൽ കോൺഫറൻസ്, PDP എന്നീ പാർട്ടികളുമായിട്ടാണ് തങ്ങളുടെ പോരാട്ടം എന്നതാണ് അമിത്ഷാ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ മറ്റു പാർട്ടികളുമായുള്ള വിട്ടുവീഴ്ചയ്ക്കുള്ള സാധ്യതകൾ തുറന്നിട്ടുണ്ടെന്നും അമിത്ഷാ പറയുന്നുമുണ്ട്. അമിത്ഷായുടെ ഈ പ്രഖ്യാപനത്തോടെ തൂക്ക് സഭയ്ക്ക് സാധ്യത വന്നാൽ പോലും PDP India സഖ്യത്തിനൊപ്പം നിൽക്കുമെന്നത് ഉറപ്പായിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ BJP എന്തു മാർഗം സ്വീകരിച്ചും ജയിക്കാൻ ശ്രമിക്കും എന്നുള്ളതിന്റെ ഉദാഹരണങ്ങളാണ് പുതിയ പല പാർട്ടികളുടെയും കടന്നുവരവ്. 1987 മുതൽ നിരോധിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി 37 വർഷത്തിന് ശേഷമാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഈ പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് നാഷണൽ കോൺഫറൻസിന് തലവേദനയാണ്. ജയിലിൽ കിടക്കുന്നവർക്ക് പോലും മത്സരിക്കുവാനുള്ള സാഹചര്യം ഒരുക്കിയതിന് പിന്നിൽ BJP ആണ് എന്നുള്ള വിമർശനം നാഷണൽ കോൺഫറൻസ് ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ ഏകദേശം 4 ലക്ഷത്തോളം യുവ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പുകളിൽ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിച്ചേക്കും. 10 വർഷത്തിനു ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉന്നത വിദ്യാഭ്യാസമുള്ള നിരവധി സ്ഥാനാർത്ഥികൾ ഭാഗ്യം പരീക്ഷിക്കുന്നുമുണ്ട്. ഇവരിൽ നിരവധി ഡോക്ടർമാരും PhDയും MTechും വിദേശത്ത് പഠിച്ച ഉദ്യോഗാർത്ഥികളും ഉൾപ്പെടുന്നുമുണ്ട്. എന്നിരുന്നാലും ഈ തെരഞ്ഞെടുപ്പുകളിലെ പോസിറ്റീവായ ഒരു കാര്യമെന്ന് പറയുന്നത് സംസ്ഥാനത്ത് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നുള്ളത് തന്നെയാണ്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ഉണ്ടാകും. അതിലൂടെ ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ ജനപ്രതിനിധികൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനും സാധിക്കും. എന്തായാലും ഒക്ടോബർ 8-ന് ഫലപ്രഖ്യാപനം വന്നതിന് ശേഷമേ ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ആരോടൊപ്പമാണ് എന്നറിയാൻ സാധിക്കുക.